ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള മീനുകളുടെ ഒരു വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കിയാണ്. ഇതാ നമ്മുടെ വെള്ളത്തിൻ്റെ ബക്കറ്റിൽ കണ്ടോ നിങ്ങൾ, വെള്ളം കറുത്ത കളറാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് വിട്ട് പിടിച്ച മീനുകളായതുകൊണ്ട് ചെറിയ ചെറിയ പരിക്കുകളുണ്ടാവും. മീനുകളുടെ പരിക്കുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പായലും മണ്ണും കുറച്ച് വെള്ളത്തിലിട്ട് കൊടുക്കും. അപ്പോഴാണ് മീനുകൾക്ക് കൂടുതൽ ആരോഗ്യവും ഹെൽത്തിയും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ മണ്ണൊക്കെ ഉള്ള ഈ വെള്ളം ഇടയ്ക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. മണ്ണ് അധികം കളയില്ല, വീണ്ടും ഇതിലേക്ക് തന്നെ വെള്ളം നിറച്ച് കൊടുക്കും, കുറച്ച് പായലോട്ട് കൊടുക്കും. അപ്പോൾ മാറ്റിയപ്പോൾ ഇതാ മീനുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഈ നിൽക്കുന്ന ആരാണറിയോ? പൂയാനാണ്. നമ്മളെ കുപ്പിക്കണിയിൽ കിട്ടിയിരുന്നല്ലോ ഒരു പൂയാൻ്റെ കുട്ടി, അതാണത്. പിന്നെ ഇതാ കടു, സിലോപ്പി, വരാൽ ഇവയൊക്കെ നമ്മൾ പിടിച്ച മീനുകൾ തന്നെയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വീണ്ടും പുതിയ വെള്ളമാക്കി കൊടുത്തിട്ട് മോളിത് പറഞ്ഞിട്ട് പായൽ മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പായൽ കഴുകി കളയാൻ പറ്റൂല, പായൽ കഴുകി കളഞ്ഞാൽ മീനുകൾ ഹെൽത്തി ആവൂല എന്ന് പറഞ്ഞപ്പോൾ പായൽ കഴുകാതെ അതിൽ തന്നെ വെച്ചതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ മീനുകളെ പിടിക്കുന്ന കുപ്പിക്കണി, ചൂണ്ടാക്ക്.